പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഏഴ് കേന്ദ്രമന്ത്രിമാർക്കും ഇത്തവണയും ഓണക്കോടി കണ്ണൂരിൽ നിന്ന് കേരളം ഔദ്യോഗികമായി സമ്മാനിക്കുന്ന ഓണക്കോടി കൈത്തറി തുണിയിൽ മേലേശോവയിലെ ലോക്നാഥ് വിവേസ് ആണ് നെയ്തെടുക്കുന്നത് കൈത്തറി ആൻഡ് ടെക്സ്റ്റൈൽ ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥ സംഘം നേരിട്ടെത്തി നിർദ്ദേശം നൽകി പ്രധാനമന്ത്രിക്ക് വ്യത്യസ്ത നിറങ്ങളിലുള്ള രണ്ട് ഡിസൈനുകളാണ് ഒരുക്കുന്നത് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി തുടങ്ങി ഏഴ് മന്ത്രിമാർക്ക് ഓരോന്നും വീതമാണ് ആകെ ഒൻപത് തരത്തിലുള്ള ഡിസൈനുകളാണ് ലോക്നാഥ് വീവേഴ്സ് നിയോഗത്തിൽ വലിയ അഭിമാനവും സന്തോഷവും ഉണ്ടെന്ന് ലോക്നാഥ് വീവേഴ്സ് പറഞ്ഞു ഐ ആം ഇൻഡസ്ട്രിയൽ സൊസൈറ്റി ലിമിറ്റഡ് വർക്കിംഗ് ഹിയർ ലാസ്റ്റ് ഇയേഴ്സ് and we got an opportunity to make uh, on a code to our prime minister modi, modi sir. and we are doing this for last uh, two years this is the third year but uh, this year we got an opportunity to make uh, other seven uh, cabinet ministers uh, on a code also so we are doing the same and we already completed the same and we uh, forwarded the same to our uh, trivandrum hand stitching unit ആദ്യ തവണ അവർ നൽകിയ ഡിസൈൻ കൊടുക്കുകയായിരുന്നു ഇപ്പോൾ നമ്മൾ തന്നെയാണ് ഡിസൈനിങ്ങും നിർവഹിക്കുന്നത് ഇത് ഹാൻഡ്ലൂമിൽ നിന്നും അംഗീകാരം വാങ്ങുകയാണ് ചെയ്യുന്നത് സാധാരണയായി പ്രധാനമന്ത്രിക്ക് മാത്രമാണ് ഓണക്കോടി ഒരുക്കിയിരുന്നത് ഇത്തവണ ഏഴ് മന്ത്രിമാർക്ക് കൂടി ഒരുക്കാൻ അവസരം കിട്ടിയെന്നും അധികൃതർ പറഞ്ഞു ഇരുപതു വർഷത്തോളം പ്രവൃത്തി പരിചയമുള്ള എളയാവൂർ സ്വദേശിനി കെ വി സഹജയാണ് തുണി നെയ്തെടുക്കുന്നത് ടെൻഷൻ ഉണ്ടായിരുന്നുവെങ്കിലും നല്ല രീതിയിൽ നെയ്തെടുക്കാൻ സാധിച്ചെന്ന് സഹജ പറഞ്ഞു എന്റെ പേര് സഹജ ഞാൻ ലോകനാഥ് വിജയ സൊസൈറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത് ഇപ്രാവശ്യത്തെ ഓണക്കോടി പ്രധാനമന്ത്രിക്ക് ഞാനാണ് നെയ്തെടുക്കുന്നത് അതിന് രണ്ട് പ്രായ പ്രാവശ്യമായി ലോകനാഥ് സൊസൈറ്റി തന്നെയാണ് ഇത് ചെയ്ത് കൊടുത്തത് പക്ഷേ ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആണ് ഒരു ഡിസൈനിലാണ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ഡ്രിൽ സെറ്റിലാണ് ഈ തുണിയിൽ ഇത് കൊടുക്കുന്നത് അതിന് വളരെ സന്തോഷമുണ്ട് കണ്ണൂരിൽ നിന്നും തുണി തിരുവനന്തപുരത്ത് എത്തിച്ച ഹാൻഡ് ഡെക്സ് തയ്യൽ യൂണിറ്റിലാണ് കുർത്ത തയ്ക്കുന്നത് ന്യൂസ് ഡെസ്ക് റിയൽ ന്യൂസ് കേരള